സാധാരണ ഇത്രയും വലിയ ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ചെമ്മീൻ മുളക് ചാറ് വെക്കും. ഒരു ഇടത്തരം ചെമ്മീനാണെങ്കിൽ ചെമ്മീനും തേങ്ങാക്കൊത്തും ഇട്ട് ഒലർത്തും. ഓ, അതെന്നാ ടേസ്റ്റാണെന്നറിയോ. പക്ഷേ ഇന്ന് എന്താ ചെയ്യാൻ പോണേന്നറിയോ?
നിങ്ങൾ വിചാരിക്കുന്ന മോളിയൊന്നും അല്ലാട്ടോ ഇത്. ഇത് ഫിഷ് മോളി അല്ല, ചിക്കൻ സ്റ്റൂ അല്ല, ഫിഷ് സ്റ്റൂ അല്ല, മട്ടൺ സ്റ്റൂ അല്ല, മറ്റൊന്നും അല്ല.
അതെ,
ഇതെന്താണെന്നറിയാവോ?
പ്രോൺസ് കൊണ്ടുള്ള ഒരു ഐറ്റം പറഞ്ഞോ മോളെ.
ആ, അപ്പൊ മനസ്സിലായി, പ്രോൺസ് മോളി. പ്രോൺസ് മോളി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ഉഗ്ര സാധനമാണ്.
ഇച്ചിരി കൂടെ വിനീഗർ ചേർത്തതാ.
കഴിച്ചിട്ടില്ലെങ്കിൽ ഈസ്റ്ററിനും ക്രിസ്മസിനും വിശേഷ ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും ഒക്കെ റെഡി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന തേങ്ങാപ്പാലുണ്ടെങ്കിൽ മാത്രം മതി.
അതെ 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 അതെ, തയ്യാറാക്കാം തയ്യാറാക്കാം. ചെമ്മീൻ കിള്ളിയെടുക്കുക, തേങ്ങാപ്പാൽ, വേറെ ഒന്നും അതിനാവശ്യമില്ല അല്ലേ?
അതെ, ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിൻ്റെ തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ.
നല്ലതാ.
ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാവേ.
മൂടിയേക്കട്ടെ. ആയിക്കോളൂ. എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള കറിയല്ല അത്. ഉണ്ടാക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.